കണ്ണൂരിൽ ഓട്ടോ തൊഴിലാളികൾ തമ്മിൽ സംഘർഷം. കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ പാർക്കിംഗ് പെർമിറ്റില്ലാതെ സവാരി എടുത്തതിനെ തുടർന്ന് ഓട്ടോ തടഞ്ഞതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. കണ്ണൂർ താലൂക്ക് ഓഫീസിന് എതിർവശത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് ഓട്ടോ തൊഴിലാളി യൂണിയൻ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഓട്ടോ തടഞ്ഞത്. പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തു നിന്നും മറ്റൊരു ഓട്ടോ സവാരി എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കാര്യങ്ങൾ തിരക്കുകയും കോർപ്പറേഷൻ പരിധിയിലെ പെർമിറ്റില്ല എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെ ഓട്ടോ തടയുകയുമാണ് ഉണ്ടായത്.
ഓരോ വണ്ടിയുടെയും പെർമിറ്റിൽ പാർക്കിംഗ് സ്ഥലമുണ്ട്. അപ്പോൾ ആ പാർക്കിംഗ് സ്ഥലത്ത് മാത്രമേ ആ വണ്ടി പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ജില്ലയിലെല്ലാവിടെയും ഓടാം, എവിടെയും ഓടാം. പക്ഷേ ആ വണ്ടി തിരിച്ച് യാത്രക്കാരെ ഇറക്കിയിട്ട് അവരെ പാർക്കിംഗ് സ്ഥലത്തേക്ക് തിരിച്ചെത്തണം. ഇവിടെ അതല്ല, പല സ്ഥലത്തു നിന്നും യാത്രക്കാരെയും കൊണ്ട് വന്നിട്ട് ഇവിടെ തന്നെ പിന്നെ ഓടുന്നത്. അതിൻ്റെ സംഭവം അതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. പല സ്ഥലത്തുനിന്നും യാത്രക്കാരെയും കൊണ്ട് അവിടെയുള്ള വണ്ടി ഇവിടെ വരിക, അതിനുശേഷം
ബലം പ്രയോഗിച്ച് ഓട്ടോ കൊണ്ടുപോകാൻ ശ്രമിച്ചതിനെ തുടർന്ന് സ്റ്റാൻഡിലെ തൊഴിലാളികൾ ഓട്ടോയ്ക്ക് മുന്നിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിച്ചു. തടയപ്പെട്ട ഓട്ടോ തൊഴിലാളിയുടെ സഹതൊഴിലാളികൾ കൂടി സ്ഥലത്തെത്തിച്ചേർന്നതിന് പിന്നാലെയാണ് സംഘർഷവും മുദ്രാവാക്യം വിളിയും ഉയർന്നത്. തടഞ്ഞ ഓട്ടോറിക്ഷ പോലീസ് സ്ഥലത്തെത്തി നീക്കം ചെയ്തു. Gramika news, Kannur.